കഴിഞ്ഞ ദിവസം ഒരു വമ്പൻ പ്രഖ്യാപനമാണ് നമ്മുടെ മുന്നിലേക്ക് ആ മൂവരും ചേർന്ന് നടത്തിയത്. തുടരുമെന്ന ബ്ലോക്ക് ബാസ്റ്റർ ചിത്രം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പിറന്നപ്പോൾ അതേ ടീം വീണ്ടും ഒന്നിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ കൗതുകം. അതേ ടീം ഒന്നിക്കുമ്പോൾ tharun moorthy തുടരുമെന്ന ചിത്രം ഒരുക്കിയ അതേ ടീം തന്നെയാണ് ഒന്നിക്കാൻ പോകുന്നത്. തരുൺ മൂർത്തിക്കൊപ്പമുള്ള അതേ കൂട്ട് വീണ്ടും ഒന്നിക്കുമ്പോൾ മോഹൻലാലിനെ വെച്ച് പുതിയൊരു ചിത്രം എന്നതാണ് ഏറ്റവും വലിയ കൗതുകം. ഇനി ആ ഫാൻ ബോയ് മോഹൻലാലിനെ ഏത് രീതിയിലായിരിക്കും കൊണ്ടുവരിക? ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസം മുതൽ പ്രേക്ഷകരെല്ലാം ചർച്ച ചെയ്ത് തുടങ്ങിയത്. തുടരും സിനിമയുടെ വിജയത്തിനും പ്രേക്ഷകർ നൽകിയ സ്നേഹത്തിനും നന്ദി അറിയിച്ച് സംവിധായകൻ തരുൺ മൂർത്തിയും എത്തി. സിനിമയുടെ സക്സസ് ഇവന്റിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് അദ്ദേഹം കുറിപ്പും പങ്കുവച്ചത്. ഇൻഡസ്ട്രി കണ്ട വലിയ വിജയമായി തീർന്ന ചിത്രമായിരുന്നു തുടരും. മോഹൻലാൽ എന്ന നടന്റെ തിരിച്ചുവരവെന്ന് ആരാധകർ അഭിപ്രായപ്പെട്ട സിനിമ കൂടിയായിരുന്നു ഇത്. അനൗൺസ്മെന്റ് മുതൽ പ്രതീക്ഷയോടെ കാത്തിരുന്ന സിനിമ അത് തെറ്റിക്കാതെ തന്നെ വൻ വിജയം കൊയ്തു. ആഗോളതലത്തിൽ ചിത്രം ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുകയും ചെയ്തു. ഇപ്പോൾ പ്രേക്ഷകർക്കും അണിയറ പ്രവർത്തകർക്കും തന്റെ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് തരുൺ പോസ്റ്റ് പങ്കുവച്ചതും വളരെ കൗതുകമായി. മോഹൻലാലിനെ പ്രപഞ്ചമെന്നും ശോഭനയെ ക്ലാസ് എന്നുമാണ് അദ്ദേഹം കുറിപ്പിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കുറിപ്പിൽ തുടരും സിനിമയിലെ ഓരോ അഭിനേതാവിനും അണിയറ പ്രവർത്തകനും കുടുംബത്തിനും അദ്ദേഹം നന്ദി അറിയിച്ചിട്ടുണ്ട്. എത്ര മനോഹരമായ ഒരു യാത്രയായിരുന്നു ഇത്. സിനിമയിലെ അഞ്ച് വർഷങ്ങൾ എന്റെ ഹൃദയത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മൂന്ന് സിനിമകൾ ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക, തുടരും. പല കാരണങ്ങളാൽ എന്റെ മൂന്ന് സിനിമകൾക്ക് ശരിയായ ആഘോഷങ്ങൾ സംഘടിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. ഓപ്പറേഷൻ ജാവയുടെ റിലീസിന് ശേഷമുള്ള സന്തോഷം കോവിഡ് കാലത്ത് നിശബ്ദമായി സംഭവിച്ചു. സൗദി വെള്ളക്കയുടെ വിജയാഘോഷം ഞങ്ങളുടെ സംഗീത സംവിധായകൻ പാലി ഫ്രാൻസിസിന്റെ വീട്ടിൽ നടന്ന മനോഹരമായ ഒരു കുടുംബ സംഗമം പോലെയായിരുന്നു. പക്ഷേ തുടരും ഇത് പെട്ടെന്ന് ഉണ്ടായതാണ്. സിനിമയ്ക്കും കലയ്ക്കും വേണ്ടിയുള്ള അഞ്ചു വർഷത്തെ ശുദ്ധമായ പ്രണയത്തിന്റെയും ഭ്രാന്തിന്റെയും ആനന്ദത്തിന്റെയും ഒരു മഹത്തായ ആഘോഷം. ഈ സിനിമയും പരിപാടിയും ഇത്ര ഗംഭീരമാക്കിയതിന് രജപുത്ര വിഷ്വൽ മീഡിയ, അവന്തിക, ചിപ്പിച്ചേച്ചി നന്ദി. എന്റെ മുഴുവൻ ടീമിനും. നിങ്ങൾ ഓരോരുത്തർക്കും ഒരു സംവിധായകൻ എന്ന നിലയിൽ ഇന്ന് പ്രേക്ഷകരിൽ നിന്നും എനിക്ക് എന്തെങ്കിലും സ്നേഹമോ പരിചരണമോ ലഭിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കാരണമാണ്. മോഹൻലാൽ എന്ന പ്രപഞ്ചത്തിനും ശോഭന എന്ന ക്ലാസിനും നന്ദി. നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ കല കൊണ്ട് എന്നെ പരിപാലിച്ചു. ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് നിങ്ങളെ പരിപാലിച്ചു. പ്രശാന്ത് ഏട്ടാ, എത്ര മനോഹരമായി നിങ്ങൾ ഒരു നടനായി രൂപാന്തരപ്പെട്ടു. നിങ്ങൾ എപ്പോഴും എൻ്റെ ഉപദേഷ്ടാവും എൻ്റെ മൂത്ത സഹോദരനുമാണ്. തരുണിന്റെ വാക്കുകൾ ഇതായിരുന്നു.